ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to my live chat. Hello Sree, good evening. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ റിപ്പീറ്റ് റിപ്പീറ്റ് പറയുകയാണ്, നമ്മളൊരു കൃത്യമായിട്ടുള്ള ഒരു ഫോളോ അപ്പോ ഒരു നോട്ടിഫിക്കേഷനോ അങ്ങനെ ഒന്നും പോവാത്തത് കൊണ്ട് തന്നെ അധികം പേർക്ക് ഞാൻ ലൈവ് വരുന്ന കാര്യം അറിയാൻ കഴിയില്ല. അപ്പോൾ ഒബ്വിയസ്ലി സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകളേക്കാൾ കൂടുതൽ സബ് ചെയ്തിട്ടുള്ള ആളുകളാണ്, അൺസബ്സ്ക്രൈബേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ ലൈവ് കാണുന്നത്. അല്ലെങ്കിൽ അവിചാരിതമായിട്ട് ലൈവിൽ വന്നു പോകുന്ന കുറച്ച് ആളുകളാണ് നമുക്കുണ്ടാവുന്നത്. ഞാനിപ്പോൾ വീടിന്റെ വരാന്തയിലിരുന്നാണ് ഇന്നിപ്പോൾ ഈ കോണ്ടന്റ് സംസാരിക്കാൻ ലൈവ് പോകുന്നത്. വീടിനകത്ത് അവർ TV ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്നു ഹാളിൽ. അപ്പോൾ അതുകൊണ്ട് അതിനകത്തിരുന്ന് ചെയ്യാൻ ബുദ്ധിമുട്ട്. റൂമിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ ഹസ്ബൻഡും മോനും തമ്മിൽ, അതിനിടയ്ക്കും ചെയ്യാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ സാധാരണ പകലൊക്കെ ആണെങ്കിൽ വീടിന്റെ മുറ്റത്താണ് എന്തെങ്കിലും സംസാരിക്കാൻ ഇപ്പോൾ കുറച്ചായിട്ട് ഇരിക്കുന്നത്. ഇപ്പം ഞാൻ വീടിന്റെ തിണ്ണയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എത്ര ആളുകൾ ലൈവിൽ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ലൈവിൽ വന്നിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് അയക്കാമോ? ഒന്ന് പരിചയപ്പെടുത്താമോ? എവിടെ നിന്നാണ് വരുന്നത് എന്ന്, ഏത് ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് ഇരുന്ന് മെസ്സേജ് അയക്കുന്നത് എന്നൊക്കെ ഒന്ന് അറിഞ്ഞാൽ സന്തോഷം. Then വന്നിട്ടുള്ള ആളുകൾ ലൈവിൽ നിന്ന് പോവാതെ തന്നെ ഇതിൽ തന്നെ ഇരിക്കാനായിട്ട് ശ്രമിക്കും എന്ന് ഞാൻ കരുതുകയാണ്. നെറ്റ് ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് എനിക്ക് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ ഉള്ളതായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഇനി അതർവൈസ് ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് എന്നും അറിയാൻ കഴിയില്ല. Then എന്താ പറയുക, ഹലോ സജിനി സാജൻ, ഹലോ. അധികം ആളുകൾ ഇതിലേക്ക് ഹായ് ഒന്നും അയക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഹായ് ഒന്നും പറയാം. ഞാനിപ്പോൾ എന്തെങ്കിലും കണ്ടന്റ് സംസാരിച്ച് തുടങ്ങുമ്പോൾ, ഞാൻ എന്റെ ഇപ്പം പ്രിപ്പയർഡായി വന്നിരിക്കുന്ന കണ്ടന്റ് സംസാരിച്ച് തുടങ്ങുമ്പോഴാണ് എന്നിട്ട് ആളുകൾ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഫേസിൽ പെപ്പർ ഫ്ലൈ, ഞാൻ ഫേസിൽ പ്രത്യേകിച്ചൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. സെറം ആഫ്റ്റർ ബാത്തിങ് ഞാൻ സെറം യൂസ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. മോയ്സ്ചറൈസറോ ഒരു കാര്യങ്ങളുമില്ല. നാച്ചുറൽ ആയിട്ടുള്ള സ്കിന്നാണ്. സെറം യൂസ് ചെയ്തിട്ടുണ്ട്. ആകാശ്, രാജേഷ്, ഡിഡേഷ്, എല്ലാവരെയും കാണുന്നു. ശേഖർ, ശ്രീ. ടോപ്പിക് is നമ്മുടെ ആങ്കറായിട്ടുള്ള ശാലു എ പിയുടെ ഒരു ന്യൂസ് നിങ്ങൾ എല്ലാവരും കണ്ടിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇതിനോടകം എല്ലാവരും കണ്ടിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോൾ ഡിലേ ആണ്, ഞാനിപ്പോൾ ലേറ്റ് ആണ് ഈ ഒരു കണ്ടന്റ് ആയിട്ട് വരാൻ വേണ്ടി.
ശാലു എന്ന് പറഞ്ഞിട്ടുള്ള അവതാരികയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതിനു മുമ്പും ശാലുവിൻ്റെ മറ്റൊരു കോൺട്രവേഴ്സിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴൊന്നും എനിക്ക് തോന്നുന്നു ഒരു 1 ഇയർ മുമ്പാന്ന് തോന്നുന്നു, 1-2 ഇയർ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതായത് ശൈല അസീസ് സുഖമാണ്. Then അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാലേ എന്താ പറയുക, നമ്മുടെ ഒരു പ്രമുഖ നടിയുമായിട്ടുള്ള ഇന്റർവ്യൂ, ഒരു പ്രമുഖ നടിയെ ഇന്റർവ്യൂ നടത്തുന്നു ഈ ശാലു എന്ന് പറഞ്ഞിട്ടുള്ള അവതാരിക. ഇന്റർവ്യൂവിൽ ശാലു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ക്വസ്റ്റ്യൻ ആ ഒരു കാലഘട്ടത്തിലേക്ക് തോന്നുന്നു 2 വർഷം മുമ്പൊക്കെ ചോദിക്കുമ്പോൾ ഇതെന്തൊരു ക്വസ്റ്റ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു വിവാദങ്ങളിലേക്ക് പോവുകയും ശാലു എയറിൽ പോവുകയൊക്കെ ചെയ്തു. പക്ഷേ ക്വസ്റ്റ്യൻ എന്താ പറയുക, ഇന്നത്തെ കാലഘട്ടത്തിന് അനിവാര്യമാണോ എങ്കിൽ പോലും ആ ഒരു ഇന്റർവ്യൂവിൽ അതൊരു ആവശ്യമായി തോന്നിയില്ല എനിക്ക്. അതുകൊണ്ടൊക്കെ തന്നെ അത് തന്നെയായിരുന്നു എല്ലാവരുടെയും അഭിപ്രായം. അതുകൊണ്ടൊക്കെ തന്നെ ശാലു എയറിൽ പോകുന്നതിനും അത് വളരെയധികം കാരണമാക്കിയിട്ടുണ്ട്. അപ്പം ക്വസ്റ്റ്യൻ ഇതായിരുന്നു: സിനിമയിൽ അഭിനയിക്കാൻ, സിനിമയിൽ റോള് കിട്ടാൻ, അല്ലെങ്കിൽ സിനിമയിൽ നടിയായി തുടരാൻ നിങ്ങൾ ആർക്കെങ്കിലും കിടന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് മലയാളത്തിലെ ഒരു പ്രശസ്ത നടിയെടുത്ത് ഈ ആങ്കർ ചോദിച്ചു. അപ്പോൾ ഈ ഒരു ശാലുവിൻ്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ ഈ ഒരു നടി അതെന്തൊരു ചോദ്യമാണ്, എനിക്ക് എൻ്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ലായിരുന്നു, ആ ഒരു രീതിയിൽ അവരതിനെ വളരെ മോശമായി പോയി, അവർ തർക്കിക്കുന്നു, പ്രശ്നമാവുന്നു, ആ രീതിയിലൊക്കെ അതങ്ങനെ പോയി. ഏകദേശം നിങ്ങൾക്കിപ്പോൾ ഏകദേശം കുറച്ച് പേർക്കെങ്കിലും ശാലു എന്നുള്ളൊരു അവതാരികയെ മനസ്സിലായിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയ താരം, ഇൻഫ്ലുവൻസറൊക്കെയാണ്. എനിക്ക് തോന്നുന്നു റീൽസിലൂടെ ഒന്നും അങ്ങനെ ഇത്ര ഇതല്ലെങ്കിൽ പോലും ഒരുപാട് ആഡ് അല്ലെങ്കിൽ കൊളാബ് വർക്കുകളൊക്കെ ചെയ്തു വരുന്ന അങ്ങനെ ഒരു ഇന്റർവ്യൂവറാണ്, ഒരു അവതാരികയാണ്. ഓക്കെ, മാധ്യമരംഗത്ത് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. Then ശാലുവിൻ്റെ ഒരു കൊളാബറേഷൻ വർക്കിൻ്റെ ഭാഗമായിട്ട് കാസർഗോഡ് എന്താ പറയുക, പാലക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് ചെല്ലുന്നു. ഈ ഒരു കാസർഗോഡ് ഒരു പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട കൊളാബറേഷൻ വർക്കിന് ഒരു ടീം വിളിക്കുന്നു. വിളിക്കുന്ന ടീം പറയുന്നു 2 ദിവസം വന്ന് ഇവിടെ സ്റ്റേ ചെയ്താൽ നമുക്ക് ഈ വർക്ക് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ സംസാരിച്ച് കോൺട്രാക്റ്റൊക്കെ ആയിട്ട് ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് ശാലു കാസർഗോഡ് ചെല്ലുന്നു. ശാലു ചെന്നിട്ട് Bekal home stay and resort Palakkunnu ഈ ഒരു സ്ഥലത്താണ് ശാലു സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത ഈ ഒരു സ്ഥലം. ഇവിടെയാണ് ഈ ബേക്കൽ ഹോം സ്റ്റേ ആൻഡ് റിസോർട്ടിലാണ് ശാലു ഈ ഒരു കൊളാബറേഷൻ വർക്കുമായി ബന്ധപ്പെട്ട് ചെല്ലുന്നത്. അപ്പോൾ ശാലു അവിടെ വൈകുന്നേരം 2:53 എന്തോ ചെക്ക് ഇൻ ചെയ്യുന്നു ഹോട്ടൽ റൂമിൽ. അപ്പോൾ ശാലുവിനെ വർക്കിന് വേണ്ടി വിളിച്ച, കൊളാബറേഷൻ വർക്കിന് വേണ്ടി വിളിച്ച ആ വ്യക്തിയാണ് ശാലുവിനെ അവിടെ റൂം എടുത്തു കൊടുത്ത് അവിടെ സേഫ് ആക്കിയിട്ട്, ഹോട്ടൽ റൂമിൽ സേഫ് ആക്കിയിട്ട് വർക്കിന് കൊണ്ടുവന്നയാൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എന്തോ പോകുന്നു.
Then എന്താ പറയുക, ഈ ഒരു നമ്മുടെ ശാലു അവിടെ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ശാലു ശാലുവിന്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ഫുഡ് കഴിക്കുന്നു, എന്താ പറയുക, ശാലുവിന്റെതായിട്ടുള്ള കാര്യം, എന്താ പറയുക, വർക്കുകൾ തീർക്കുന്നു, ഫ്രഷ് ആവുന്നു. അപ്പോൾ അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ശാലു ഒന്ന് റെസ്റ്റ് ചെയ്യുന്നു. ശാലു പുറത്തേക്കൊന്നും പോയതില്ല എന്നും കൃത്യമായിട്ട് പറയുന്നുണ്ട്. റൂമിൽ ചെന്നതിന് ശേഷം ഫുഡ് കഴിച്ചതല്ലാതെ, ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ കിടന്നതല്ലാതെ മറ്റുള്ള ഒരു ആവശ്യങ്ങൾക്കും മറ്റുള്ള ഒരു കാര്യങ്ങൾക്കും വേണ്ടി റിസപ്ഷനിലേക്ക് എന്നല്ല ഹോട്ടലിന് പുറത്തേക്ക് പോയിട്ടില്ല എന്നും ശാലു പറയുന്നു. Then രാത്രി ഒരു 11:45 ആകുമ്പോൾ, രാത്രി 12 മണിയൊക്കെ ആകുമ്പോൾ ശാലുവിന്റെ ഫോണിലേക്ക് പതിവില്ലാതെ ഒരു കോള് വരുന്നു. Then Shalu, എനിക്ക് ഈ നേരത്തെ തന്നെ വിളിക്കാൻ ആരുമില്ല, ഫ്രണ്ട്സ് ഇല്ല, ഫാമിലി ഇല്ല, അല്ലെങ്കിൽ മറ്റാരും എന്നെ ഈ നേരത്തെ വിളിക്കാൻ ആരുമില്ല, പിന്നെ ഈ പരിചയമില്ലാത്ത നമ്പറുമാണ്. Then Shalu ആദ്യം ഇഗ്നോർ ചെയ്യുന്നു, കോൾ ഇഗ്നോർ ചെയ്യുന്നു. ഇഗ്നോർ ചെയ്യും തോറും വീണ്ടും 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 6, 7, 8, 9 പ്രാവശ്യത്തോളം ഈ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ഈ ശാലു എന്ന പെൺകുട്ടിയുടെ ഫോണിലേക്ക് നിരന്തരം വീണ്ടും രാത്രി 12 മണിക്ക് അടിക്കടി കോള് വരുന്നു. അപ്പോൾ കോള് വരുമ്പോൾ തന്നെ നമ്മുടെ ശാലു ഒന്ന് അസ്വസ്ഥയാകുന്നുണ്ട്, ഒന്ന് പാനിക്കായി, എന്താണ് ഈ നേരത്തെ ആരാണ് വിളിക്കുന്നത്? ഈ ഒരു കോള് വന്നു, ഇതിങ്ങനെ തുടരെ തുടരെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെയും ആ കോളൊക്കെ കട്ട് ചെയ്തിട്ട് ശാലു വീണ്ടും അവിടെ ഉറങ്ങാം. കാരണം ശാലു പറയുന്നു, യാത്ര ചെയ്ത് വന്നതിന്റെ അതിഭയങ്കരമായിട്ടുള്ള ക്ഷീണം ശാലുവിനുണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി ശാലുവിന് പീരിയഡ്സിന്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും വേദനയും കാര്യങ്ങളും ക്ഷീണവുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശാലു ആ വന്ന കോളിൽ ഇഗ്നോർ ചെയ്തു വീണ്ടും കിടക്കുക എന്നുള്ളൊരു പരിപാടിയിലേക്ക് നിന്നപ്പോൾ രാത്രി 1 മണിയായിരിക്കുമ്പോൾ റൂമിന്റെ ഡോറിൽ ആരോ കൊട്ടുന്നു. ടക്ക് ടക്ക്, ഒന്ന് കൊട്ടി, രണ്ട് കൊട്ടി, മൂന്ന് കൊട്ടി, കൊട്ടിങ്ങനെ അതിഭയങ്കരമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഹലോ ബിൻചേട്ടാ നമസ്കാരം. Then Shalu പാനിക്കാവുന്നു. ആരാണ് ആരാണെന്ന് ചോദിച്ചിട്ട് അവരാദ്യം മിണ്ടുന്നില്ല, വീണ്ടും കൊട്ട് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു പെൺകുട്ടി ഒരു വർക്കിന്റെ ഭാഗമായിട്ട് ഒരു ഹോം സ്റ്റേയിൽ പോയി അതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു റൂം എടുത്തു കൊടുത്ത് അവളെ സേഫ് ആക്കിയിട്ട് പോയിട്ട് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു അർദ്ധരാത്രി 1 മണിക്ക് ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു ഹോട്ടൽ റൂമിൽ വന്നിട്ട് രണ്ട് പേര് വന്നിട്ട് റൂമിൽ ആഞ്ഞടിക്കുകയാണ്. ഈശ്വരാ, കരണ്ട് പോയല്ലോ. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? എത്ര കാണാൻ പറ്റും? കരണ്ട് പോയി. പക്ഷെ എന്ത് പറയാനാ, എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? എന്തോ പറയാനാ, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞേച്ചാ മതി. ഈശ്വരാ, വെട്ടവും പോയി വെളിച്ചവും പോയി, ഒന്നും പറയണ്ട. ഞാൻ വലിയ കാര്യത്തില് ഇത്തിരി വിഷയത്തിലേക്ക് കടന്ന് കൊടുമ്പിരി കൊണ്ടുവന്ന സമയത്താണ് ലൈവ് പോകുന്നത്. അപ്പൊ എന്തായാലും ആരും ലൈവ് പോവണ്ട.
ഗൈസ്, ഞാനേ എന്റെ കിച്ചണിന്റെ അവിടെ ഒത്തിരി വെട്ടമുണ്ട്, അവിടെ നിന്നിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പം ഞാൻ ഇപ്പം വരാന്തയിലിരുന്ന് ലൈവ് ചെയ്തുകൊണ്ട് തന്നെ റിംഗ് ലൈറ്റും ഈ എന്റെ സ്പോട്ട് ലൈറ്റും വെളിയിലേക്ക് വരാന്തയിൽ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ ലൈവ് വന്നുകൊണ്ടിരുന്നത്. എന്തായാലും കറണ്ട് പോയി. പക്ഷെ ഇത് മുഴുവിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനിപ്പോൾ എന്റെ കിച്ചണിന്റെ അകത്തേക്ക് വന്നു. ഇതിനകത്തൊരു മറ്റേ നമ്മുടെ LED-യുടെ ഒരു ബൾബുണ്ട്. അപ്പോൾ അതിന്റെ വെളിച്ചത്തിൽ നിന്നിട്ട് പറയാം. ഞാൻ എണ്ണപ്പാട്ടേ വീണതല്ല, അത് ഞാൻ മുഖത്ത് സെറം ഇട്ടിട്ടുണ്ട്. മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി മെഴുകുതിരി ഒന്നും ഇവിടെ കാണുന്നില്ല, ഈ ഭാഗത്ത് എവിടെ ഉണ്ടെന്ന് തോന്നണു. എന്തായാലും പൊയ്ക്കോ. എന്തായാലും ഗെയ്സ്, ഞാനിപ്പോൾ എന്റെ കിച്ചണിൽ വന്നു, കാരണം ഇവിടെയുള്ളൂ ലൈറ്റ്. അപ്പം ഞാനിപ്പോൾ ഹലോ, ആ ലൈറ്റ് ഓഫ് ചെയ്യൂ. ഈ ലൈറ്റ് ഓഫ് ചെയ്താൽ പിന്നെ എന്നെ എങ്ങനെ കാണും? ഇരുട്ടത്തൊന്ന് ലൈവ് പറയണോ? എബിൻ എ ജ്യോതിഷ് കുമാർ, അടിപൊളി മഴയാന്ന് തോന്നുന്നു പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഗെയ്സ്, ഞാനിപ്പോൾ പറഞ്ഞത് ഈ പെൺകുട്ടിയുടെ റൂമിന്റെ ഡോറിൽ വന്നിട്ട് കുറേ അവന്മാരിങ്ങനെ ഇങ്ങനെ തുരുതുരാന്ന് മുട്ടുമ്പോൾ ഈ പെൺകുട്ടി പാനിക് ആവുകയാണ്. പാനിക് ആവുമ്പോൾ ഇതാരാണ് എന്താണെന്ന് ചോദിച്ചിട്ടൊന്നും ഇത് മറുപടി കൊടുക്കുന്നില്ല ഈ പെൺകുട്ടിക്ക്. റൂം തുറക്ക്, ഡോറ് തുറക്കടി, ഇല്ലേ ചവിട്ടി പൊളിക്കും, തുറക്കടി മോളെ, മറ്റേ മോളെ, അങ്ങനത്തെ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടീനെ ഭയങ്കരമായിട്ടും ചീത്ത വിളിക്കുകയാണ് ഈ പുറത്ത് നിൽക്കുന്നവന്മാർ രണ്ടുപേരും കൂടി. അപ്പോൾ ഈ പെൺകുട്ടി ശരിക്കും ഭയന്നു. അപ്പം ഈ പെൺകുട്ടി പറയുന്നുണ്ട്, റൂം 1 മണിക്കൂറോളം 2 മണിക്കൂറോളം ഇവർ അവിടെ നിന്നിട്ട് റൂം തല്ലി പൊളിക്കാനും റൂം പൊളിച്ച് അകത്തേക്ക് കയറാനുമുള്ള ശ്രമങ്ങൾ ഇവർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം തന്നെ ഈ പെണ്ണ് പകുതി ചത്തു കേട്ടോ. ഇവളുടെ ധൈര്യവുമൊക്കെ പോയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്ത മരവിച്ചൊരു അവസ്ഥയിലായി പോയി എന്ന് ഈ പെണ്ണിങ്ങനെ അവളുടെ വീഡിയോയിൽ, ഇങ്ങനത്തെ ഒരു അനുഭവം പങ്കുവയ്ക്കുന്ന വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് പെണ്ണ് പറയുന്നു, റൂം, ശാലു പറയുന്നത് റൂം തുറന്നു പോയിരുന്നു എങ്കിൽ, തുറന്നു വന്നിരുന്നുവെങ്കിൽ ഈ രണ്ടവന്മാരും കൂടെ എന്ത് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ എന്ത് കാണിക്കുമായിരുന്നു, എങ്ങനെ പെരുമാറുമായിരുന്നു. ഒരു പക്ഷേ എന്റെ അവസ്ഥ വളരെ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തായി പോയേനെ. ഒരു പക്ഷേ അറിയാല്ലേ, ഇവന്മാരെന്തായാലും നല്ല ഉദ്ദേശത്തിലല്ല എന്തായാലും ഈ ഒരു പരിചയമില്ലാത്ത സ്ത്രീയുടെ റൂമിന്റെ ഡോറ് പൊളിച്ച് ചെന്നിട്ട് പൊളിക്കാൻ ശ്രമിക്കുന്നതും തല്ലി പൊളിക്കാൻ ശ്രമിച്ചതും നല്ല ഉദ്ദേശത്തിലായിരിക്കത്തില്ല. അപ്പൊ ഇവന്മാരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ആരും പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. Then ഇവര് ഈ ശാലു ഇങ്ങനെ റൂമിന്റെ ഡോറ് പൊളിഞ്ഞ് വെളിയിലേക്ക് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയാ, ഈ ഡോറിൽ ഈ ശാലു ഇങ്ങനെ തള്ളി പിടിക്കുന്നതായിട്ട് ശാലു പറയുന്നുണ്ട് കേട്ടോ. കാരണം ഇത് പൊളിഞ്ഞ് പുറത്തേക്ക് പോരരുതല്ലോ.
ഇത് പുറത്തേക്ക് ഇതാക്കി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് റൂം തുറന്ന് വന്നു കഴിഞ്ഞാൽ ഈ ശാലുവിന്റെ അവസ്ഥ എന്തായിരിക്കും ഗെയ്സ്, അല്ലേ? കൊച്ചുകുട്ടികളെ പോലും പീഡിപ്പിക്കുന്ന ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഈ ഒരു അവസ്ഥയിൽ ഈ റൂം പൊളിഞ്ഞു പോന്നിട്ടുണ്ടെങ്കിൽ, ഈ ഡോറ് പൊളിഞ്ഞു പോന്നാൽ ശാലുവിന്റെ അവസ്ഥ ചിലപ്പോൾ മൃഗീയമായിട്ടുള്ളൊരവസ്ഥയായി മാറുമായിരുന്നായിരിക്കണം. Then Shalu അപ്പോൾ തന്നെ പെട്ടെന്ന് പോലീസിനെ കോണ്ടാക്ട് ചെയ്യുന്നു. എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ പോലീസ് അവിടെ എത്തുന്നു. പോലീസ് വന്ന് ഇടപെടുന്നു. കാര്യങ്ങൾ ശാലു അവതരിപ്പിക്കുന്നു. പോലീസ് വരുന്നു, റൂം തുറക്കാൻ പറയുന്നു. ശാലു റൂം തുറക്കുമ്പോൾ ഈ നിൽക്കുന്ന രണ്ട് വ്യക്തികളെയും ശാലുവിന് ഒരു തരത്തിലും പരിചയമില്ല. ശാലു അറിയുക പോലുമില്ല, കണ്ടിട്ട് പോലുമില്ലാത്ത വ്യക്തികളാണ് എന്നതാണ് ശാലുവിനെ അതിശയപ്പെടുത്തിയതെന്നും പറയുന്നു. പിന്നീട് ഇവർ ഹോട്ടലിലെ റിസപ്ഷൻ ബുക്ക് കാണണം, ചെക്ക് ഇൻ ചെയ്ത സമയം ഇവരെപ്പോൾ വന്ന് റൂം എടുത്തു എന്നുള്ള കാര്യങ്ങൾ കാണണമെന്ന് ശാലു നിർബന്ധം പറയുമ്പോൾ ശാലു ചെക്ക് ഇൻ ചെയ്തത് ഉച്ചയ്ക്ക് 2:53-നും ഇവർ ചെക്ക് ഇൻ ചെയ്യുന്നത് രാത്രി 11:30-ക്കുമാണ്. അപ്പോൾ രാത്രി 11:30-ക്ക് വന്ന് റൂം എടുത്ത രണ്ടവന്മാർ ഈ റിസപ്ഷനിൽ വന്നിട്ട് ഈ ശാലുവിൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഈ കോള് വന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് ശാലു ആദ്യം ഒന്ന് പേടിച്ചു. എൻ്റെ നമ്പർ എങ്ങനെയാണ് ഈ പരിചയമില്ലാത്ത പുരുഷന്മാർക്ക് കിട്ടിയിട്ടുണ്ടാവാൻ തിരക്കിയപ്പോൾ ഈ റിസപ്ഷനിൽ ഒരു സ്ത്രീയുണ്ട്. ഈ സ്ത്രീയാണ് ഇവന്മാർക്ക് ഈ നമ്പർ കൊടുത്തത്. അതിനവർ കൊടുക്കുന്ന എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്താണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ രണ്ടവന്മാരും നമ്മുടെ റിസപ്ഷനിൽ വന്നത്. നിങ്ങളുടെ നമ്പർ നഷ്ടപ്പെട്ടു, ക്യാമറാമാനാണ്, എഡിറ്ററാണ്, ഫോൺ പോയി, അതുകൊണ്ടാണ് ശാലുവിൻ്റെ നമ്പർ തരൂ എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ശാലുവിൻ്റെ നമ്പർ കൊടുത്തത് എന്ന് ഈ റിസപ്ഷനിസ്റ്റ് ആയിട്ടുള്ള ലേഡി പറയുന്നു. ഈ ഒരു സംഭവം ഉണ്ടായ സമയത്ത് തന്നെ ഈ ഹോട്ടലിൻ്റെ ഓണറെ, ഹോം സ്റ്റേയുടെ ഓണറുമായി ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് ശാലു പറയുന്നത് ശാലുവിന് നെഗറ്റീവ് അനുഭവമാണ് ഉണ്ടായത്. വളരെ മോശപ്പെട്ട രീതിയിലെന്തോ കൊഞ്ചി കുഴയുന്ന പോലെയൊക്കെ ഇയാൾ സംസാരിച്ചു, പരസ്പര ബന്ധമില്ലാത്ത പോലെ സംസാരിച്ചു. ഇപ്പം നമുക്കറിയാം, വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ഒരു ഹോം സ്റ്റേയിലോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമെന്ന് പറഞ്ഞ് അവിടെ താമസിക്കുന്ന ആളുകളെ വിളിച്ചാൽ ആ ഒരു റിസപ്ഷൻ്റെ ആളുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ അത് പെട്ടെന്ന് തന്നെ വരികയും ഇടപെടുകയും സംസാരിക്കുകയും അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് തരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു സംഗതി പ്രൊസീജിയറൊക്കെയാണ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവുക, നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവുക, അല്ലേ? ഇത് പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആണ്. ഒരു പെണ്ണിനെ ഇങ്ങനെ രണ്ടുപേര് കൂടി ഇങ്ങനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി നിലവിളിച്ച് കരയുമ്പോഴും വിളിച്ച് പരാതി പറയുമ്പോഴും അയാൾ റിസപ്ഷൻ്റെ അല്ല ഈ ഹോട്ടലിൻ്റെ ഓണർ വേറൊരു രീതിയിൽ സംസാരിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ റെക്കോർഡിങ്സും ഒക്കെ ശാലുവിൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നു. പിന്നെന്താണ്, ഈ ഹോട്ടൽ റിസപ്ഷനിൽ വിളിച്ചിട്ട് പരിചയമില്ലാത്ത രണ്ട് പുരുഷന്മാർ തൻ്റെ റൂമിൽ കൊട്ടിയിട്ട് തന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് അവരും അതിന് വലിയൊരു വാല്യൂ കൊടുത്തില്ല. ഇത്രയും നേരം കിടന്ന് കൊട്ടി ബഹളമുണ്ടാക്കി ചീത്ത വിളിക്കുമ്പോൾ പോലും ഈ റിസപ്ഷനിലുള്ളവർ കേട്ട് കാണത്തില്ലേ ഗെയ്സ്? അവർക്ക് ക്യാമറയോ സെറ്റപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ കണ്ടു കാണത്തില്ലേ? അപ്പോൾ ഈ ശാലു പറയുന്നത് ഈ റിസപ്ഷനിലുള്ളവരും ഈ ഹോം സ്റ്റേയുടെ ഓണറും അടക്കമുള്ള ആളുകളെല്ലാവരും കൂടി കൂടിച്ചേർന്നിട്ട് നടത്തിയ ഒരു പൊറോട്ട് നാടകമായിട്ടാണ് അവർക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ ശാലുവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നാണ് ശാലു പറയുന്നത്. മേ ബി അങ്ങനെ ആയിരിക്കാം. അതാ എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ ഒരു രണ്ട് പേരുടെ ക്രിമിനൽസ് ആയിട്ടുള്ള ഈ രണ്ട് വ്യക്തികളുടെ പരിചയത്തിലുള്ള ഒരു വ്യക്തി, സുഹൃത്തായിട്ടുള്ള ഒരു വ്യക്തി ഈ സ്റ്റേഷനിലുണ്ട്. പോലീസുകാർക്കുമൊക്കെ ഇവരെ നല്ല പരിചയമുണ്ട് എന്നുള്ള രീതിയിലാണ് സംഗതി വന്നത്, മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് ശാലു പറയുന്നു. അപ്പോൾ എന്താണ്, പോലീസുകാർക്കും ഇവരെ അറിയാം. അപ്പൊ എന്തോ സംതിങ് റോങ് അതിനകത്തില്ലേ ഗെയ്സ്? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ. എന്തായാലും ശാലു കൃത്യമായിട്ട് നടന്ന ഒരു ഇഷ്യൂവിന്റെ പുറത്തിട്ട് കൃത്യമായുള്ള എവിഡൻസുകളും അതുമെല്ലാം വെച്ചിട്ട് FIR register ചെയ്തിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ. എന്തായാലും ബേക്കൽ ഹോം സ്റ്റേ കാസർഗോഡ് പാലക്കുന്ന്, ഇതാണ് അതിന്റെ പേര് കേട്ടോ. ഇങ്ങനെയുള്ള ഈ ഹോം സ്റ്റേകളൊന്നും ഇനി അധികം മുമ്പോട്ട് പോവാണ്ടിരിക്കുന്നതാണ് നല്ലത്. എല്ലാവരും കൂടെ ഒത്തുചേർന്നുകൊണ്ട് ഒരു പെൺകുട്ടിയെ ട്രാപ്പിലാക്കാനും റേപ്പ് ചെയ്യാനുള്ള പദ്ധതികളോ വല്ലതും ആണ് ഇട്ടതെങ്കിൽ എല്ലാ അവന്മാരും അകത്ത് പോകണം. ഇനി ഇൻ കേസ് പോലീസുകാരിൽ ആർക്കെങ്കിലും ഇതിനകത്ത് അറിവുണ്ടെങ്കിൽ എല്ലാ അവന്മാരും കൂടെ പോട്ടെ എന്നാ ഞാൻ പറയത്തുള്ളൂ. ഇത് ഈ ഡോറങ്ങാനും പൊളിഞ്ഞ് പോയിരുന്നു എങ്കിൽ ഒരു പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന വാർത്ത വേറൊരു തരത്തിലായിരുന്നേനെ അല്ലേ? അപ്പൊ ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? ഇപ്പൊ നമ്മളൊക്കെ പരിചയമില്ലാത്തൊരു സംസ്ഥാനത്തൊക്കെ പോയി കഴിഞ്ഞാൽ സ്ത്രീകൾ പോയി ഒറ്റയ്ക്ക് റൂം എടുക്കരുത്, കാരണം അപ്പുറത്ത് ബംഗാളി ഇപ്പുറത്ത് ഹിന്ദിക്കാരനൊക്കെ ആയിരിക്കും എന്നൊക്കെ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് നമുക്കൊരിക്കലും എന്താ പറയാ, വിശ്വസിക്കാൻ കഴിയുന്ന അല്ലേ, നമ്മളുടെയൊക്കെ ഒരു സംസ്ഥാനത്താണ് ഇത് നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. ഒന്ന്, ഇത്രയും വാർത്തകളും സംഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഇത്രയും കാര്യങ്ങളൊക്കെ ദിനം പ്രതി ഓരോരോ ന്യൂസും കാര്യങ്ങളും വന്നിട്ടും നമ്മളുടെ, എനിക്കറിയില്ല, നമ്മുടെ നിയമത്തെ പേടിയില്ലാഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? കഞ്ചാവ് നിരോധിക്കണം, കഞ്ചാവ് നിരോധിക്കണം, കഞ്ചാവ് 1 ഗ്രാം കഞ്ചാവ് കൈ വെക്കുന്നവനെ ജയിലിൽ അടയ്ക്കുന്നു, ജയിലിൽ പിടിക്കുന്നു, ഓക്കെ. Then മദ്യലഹരിയിൽ ഇത്രത്തോളം അഴിഞ്ഞാട്ടം നടത്തുന്ന ഇവന്മാരെ പോലെയുള്ളവന്മാർ എന്താണ് ചെയ്യേണ്ടത്? അത് മദ്യം ഉപയോഗിച്ചിട്ടാണ് ചെന്നിരിക്കുന്നത്. നല്ല മദ്യലഹരിയിലായിരുന്നു എന്നും ശാലു പറയുന്നു. അപ്പൊ മദ്യം കഴിച്ചിട്ട് സ്ത്രീകളെ ആക്രമിക്കാൻ ചെല്ലുന്നു, അടിക്കാൻ ചെല്ലുന്നു, ചവിട്ടിപ്പൊളിക്കാൻ ചെല്ലുന്നു, പീഡിപ്പിക്കാൻ ചെല്ലുന്നു, കൊല്ലാൻ ചെല്ലുന്നു. എന്തൊരു വിരോധാഭാസമാണല്ലേ. അതിനകത്ത് ശാലു പറയുന്നുണ്ട്, ഒരാളെ നമ്മളെ കൊല്ലാൻ വന്നതാണെങ്കിൽ ഓക്കെ, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും. പക്ഷെ ഇത് അങ്ങനെയാണോ? ശാരീരികമായിട്ട് നമ്മളെ ഉപദ്രവിക്കുക എന്നുള്ള ആ വൃത്തികേട് ചെയ്യാൻ വേണ്ടി തന്നെ ചെന്നവന്മാരാണ്. എന്തായാലും കഴപ്പ് മൂത്ത ഇവന്മാരെ എന്തായാലും പോലീസ് FIR ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരട്ടെ. കാരണം നാളെ ഈ ഒരു അവസ്ഥ കേരളത്തിൽ എന്നല്ല ലോകത്തിൽ ഒരു പെൺകുട്ടിക്കും സംഭവിക്കാൻ പാടില്ല, ഉണ്ടാവാൻ പാടില്ല. ശാലു എന്തുകൊണ്ടും ഇത് കൃത്യമായിട്ട് പുറത്തേക്ക് വിട്ടതുകൊണ്ടും കൃത്യമായി പുറത്തേക്ക് പറഞ്ഞതുകൊണ്ടും പരാതിപ്പെട്ടതുകൊണ്ടും ഒന്നും സംഭവിക്കാനില്ല ശാലു. അതുകൊണ്ട് നല്ലതേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത്തരം വർക്കുകളുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ നമ്മൾ സേഫാണ്, സെക്യൂറാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിൽ പോലും കൃത്യമായിട്ട് ആരെങ്കിലും ഒരാളെയും കൂടെ ഒന്ന് ഉത്തരവാദിത്തപ്പെട്ട്, ചിലപ്പം ഇതിനു മുമ്പ് ശാലു പറയുന്നുണ്ട് ഇതിനേക്കാളും ദുസ്സഹം ദുർഘടം പിടിച്ച പലയിടങ്ങളിലും സ്ഥലങ്ങളിലും ഞാൻ വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഞാൻ സേഫ് ആൻഡ് സെക്യൂർ ആയിരുന്നു ഫീല്. പക്ഷേ എങ്കിൽ പോലും ഇത് റൂമിനകത്ത് കതകടച്ച് കിടന്നുറങ്ങാൻ ഉള്ള ഒരു പരിപാടിയിൽ നിൽക്കുമ്പോൾ, ഒരു ഉറക്കത്തിന്റെ അവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലും അടച്ചിട്ട റൂമിലേക്ക് വരെ ഡോറും തല്ലി പൊളിച്ച് വരാൻ വേണ്ടി നിൽക്കുന്നു വൃത്തികെട്ടവന്മാരൊക്കെ. അപ്പൊ പരാതി കൊടുക്കരുത്, കേസ് പിൻവലിക്കണം, അബദ്ധം പറ്റിപ്പോയതാണെന്നൊക്കെ ഇവരുടെ ഫാമിലിയോ ഫ്രണ്ട്സ് ആരാണ്ടൊക്കെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞു. പക്ഷേ ശാലു കൃത്യമായിട്ട് പരാതി FIR register ചെയ്തു. സംഗതി എന്തായാലും മുൻപോട്ട് പോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ്. എന്തായാലും ഈ ഒരു അവസ്ഥ ഒരാൾക്കും വരരുത്, ലോകത്ത് ഒരു സ്ത്രീക്കും വരരുത്, ഒരു പെൺകുട്ടിക്കും വരരുത്. എല്ലാവരും എല്ലായിടത്തും സേഫ് ആയിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം നമുക്ക് ഉണ്ടായിരിക്കണം. ഇത്തരം കാര്യങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ പിടിക്കപ്പെടുന്നവന്മാർക്കെതിരെയുള്ള നിയമങ്ങൾ വളരെയധികം കർശനമാകേണ്ടതുണ്ട്. കാരണം ഇതൊരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത രീതിയിൽ, ആവർത്തിക്കാൻ പാടില്ലാത്ത രീതിയിൽ അങ്ങനെ പേടിക്കുന്ന ഭയക്കുന്ന ഒരു നിയമ സംവിധാനം നമുക്കൊന്നും ഇവിടെ വരേണ്ടതുണ്ട്. കാരണം ഇത്തരം വിഷയങ്ങളിൽ അങ്ങനെ എന്താണോ സർക്കാരിന് ചെയ്യാൻ പറ്റുക അത് അടിയന്തരമായി ചെയ്യണം. ഈ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നവരൊക്കെ എവിടെയാണോ ഈ നടക്കുന്നത്, ന്യൂസുകളൊക്കെ അവരറിയുന്നുണ്ടോ ആവോ? എന്തായാലും ഗെയ്സ്, ശാലുവിൻ്റെ ഈ ഒരു പ്രതികരണം വളരെ നന്നായിട്ടുണ്ട്. ഇങ്ങനെ തന്നെ പ്രതികരിക്കണം. ഇതുപോലെയുള്ള എന്തൊരു അവസ്ഥ വന്നാലും പെട്ടെന്ന് ആ സമയത്ത് നമ്മൾ ഇപ്പോഴും ആ ശാലുവിൻ്റെ ഒരു റിയാക്ഷൻ ആയിട്ടുള്ള ആ വീഡിയോയിൽ, അല്ലെങ്കിൽ ഈ ഒരു സംഭവങ്ങൾ വിവരിക്കുന്ന വീഡിയോയിൽ ശാലു ഭയങ്കരമായിട്ടും ഭയപ്പെട്ടു. കാരണം ആ ഒരു ട്രോമയിൽ നിന്ന് മാറാൻ കഴിയുന്നില്ല, ആ ഒരു മെൻ്റൽ ട്രോമയിൽ നിന്ന് മാറാൻ കഴിയുന്നില്ല. ഫിസിക്കലി മെൻ്റലി അവർ ഭയങ്കരമായിട്ടും ഷോക്കായിപ്പോയി. ആ ഷോക്കിൽ നിന്ന് ഇപ്പോഴും ശാലുവിന് മോചിതയാവാൻ കഴിയുന്നില്ല എന്നും ശാലു പറയുന്നുണ്ട്. വളരെ സത്യമാണല്ലേ. നമ്മളൊക്കെയാണ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടുപോയിരുന്നെങ്കിൽ ചിന്തിച്ചു നോക്കി, അബദ്ധത്തിലെങ്ങാനും ആരാന്നറിയാൻ വേണ്ടി റൂം തുറന്നു കൊടുത്തിരുന്നെങ്കിലുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സത്യമാണ്, ആ റിസോർട്ടിലുള്ള സകല ആളുകളെ അകത്തിടണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാവർക്കും ഇതിനകത്ത് പങ്കുണ്ട്. പങ്കില്ലാതെ ഇങ്ങനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെയാണോ ഇനി അവിടെ നടക്കുന്നത്? ചിലപ്പോൾ ഇങ്ങനത്തെ ഉള്ള താല്പര്യപ്പെട്ടും ഇങ്ങനെയൊക്കെ വരുന്ന ആളുകൾ ചിലപ്പോൾ അവിടെ ഉണ്ടായിരുന്നായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഏർപ്പാടുകൾ അവിടെ ഉണ്ടായിരുന്നായിരിക്കണം. എന്തായാലും കൃത്യമായ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. എന്തു പറയാനാ, കലികാലം. സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിട്ട് പോലും ഈ അവസ്ഥ. ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു പെൺകുട്ടിയോ ഒരു രണ്ട് പെൺകുട്ടികളോ ആണ് ചെന്നിരുന്നതെങ്കിൽ എങ്ങനെയായി തീരുമായിരുന്നു ഗെയ്സ് ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ. എന്തായാലും ഈ ഒരു വിഷയം കണ്ടപ്പോൾ, ഈ ശാലുവിൻ്റെ ഒരു വിഷയം കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഞാനും വളരെയധികം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾക്ക് പഠനത്തിൻ്റെ ഭാഗമായും പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുമൊക്കെ നമുക്ക് പലയിടങ്ങളിലും പോയി സ്റ്റേ ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വരാറുണ്ട്, വന്നിട്ടുണ്ട്. മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഇത്രമേൽ ഒന്നും ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും പാനിക് ആവാതെ, പാനിക്കായി പോകും, പേടിക്കും, ഭയപ്പെടും, തീർച്ചയായിട്ടും ഭയപ്പെടും. എങ്കിലും യുക്തിപൂർവ്വം അതിനെ കൈകാര്യം ചെയ്യാൻ പഠിക്കുക. എല്ലാ പെൺകുട്ടികളുടെ കയ്യിലും എപ്പോഴും ഒരു സേഫ്റ്റി, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ സേഫ്റ്റി ആയിട്ടുള്ള എന്തെങ്കിലും മെഷർമെന്റ്സ് ഉണ്ടായിരിക്കണം. എന്താ പറയുക, ഈ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഈ എയർ ഗൺ പോലത്തെ സംഭവങ്ങളൊക്കെ കൈ കൊണ്ട് നടക്കുക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെപ്പർ സ്പ്രേ കയ്യിൽ കരുതുക, എന്നുവെച്ച് ഒടുക്കുക. അത് സത്യം പറഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക അല്ലേ? സ്വയരക്ഷയ്ക്ക് വേണ്ടി ഇവനെയൊക്കെ വല്ല കത്തിയെടുത്തും കുത്തിക്കഴിഞ്ഞാൽ പിന്നെ അകത്ത് പോയി കിടക്കേണ്ടി വരും കൊലക്കുറ്റെന്നും പറഞ്ഞു. അപ്പോഴും ഇങ്ങനെ നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടാണെന്നുള്ള ഒരു വാദമൊന്നും അവിടെ വിലപ്പോകത്തില്ല. അതാണ് നമ്മുടെ നിയമം. Then guys, എന്തായാലും സത്യം പുറത്തേക്ക് വരട്ടെ. ഇതിന്റെ പിന്നിൽ ആരൊക്കെയാണോ ഉള്ളത് എല്ലാവന്മാരും കുടുങ്ങട്ടെ. ഇത്തരം അവസ്ഥ ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇതിന്റെ ഫർദർ ഡീറ്റെയിൽസും അല്ലെങ്കിൽ മോർ ആയിട്ടുള്ള അപ്ഡേറ്റ്സും എന്തായാലും ശാലുവിന്റെ ഭാഗത്തു നിന്ന് നാളെ അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ ഉണ്ടായിരിക്കുമെന്ന് കരുതുകയാണ്. എന്തായാലും FIR register ചെയ്തിട്ടുള്ളൂ. അന്വേഷണം നടത്തുന്നതിന് ശേഷമായിരിക്കാം ചിലപ്പോൾ ഒരു അപ്ഡേറ്റ് ചിലപ്പോൾ ഉണ്ടാവുക. എന്തായാലും നമുക്ക് ആ സമയത്തോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് വരുന്ന സമയത്തോ നമുക്ക് വീണ്ടും ഈ ഒരു കണ്ടന്റിനെ കുറിച്ച് സംസാരിക്കാം. നാളെ പുതിയൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ. സമയം ഒരുപാട് അതിക്രമിച്ചു. എല്ലാവരും ഫുഡ് കഴിക്കാം, സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് കിടന്നുറങ്ങുക. ലൈവിലിരിക്കുന്ന ഓരോ പുരുഷന്മാരും നിങ്ങൾ കരുതേണ്ടത് എല്ലാ സ്ത്രീകളും നിങ്ങളുടെ അമ്മമാരും സഹോദരിമാരുമാണെന്ന് കരുതുക. മറ്റൊരു താല്പര്യം നിങ്ങൾക്ക് ഏതൊരു സ്ത്രീയോട് തോന്നിയാൽ പോലും അവരുടെ അനുവാദത്തോടു കൂടി കൺസേൺ ഉണ്ടെങ്കിൽ മാത്രം അത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് താല്പര്യങ്ങളിലേക്കും ഒക്കെ പോവുക. അതേ പറയാനുള്ളൂ. ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ അവരുടെ അടുത്ത് സംസാരിക്കാനും അല്ലെങ്കിൽ മോശമായ രീതിയിൽ പെരുമാറാനും അത്തരം താല്പര്യങ്ങൾ പ്രകടിപ്പിക്കാനും നിങ്ങൾ പോവാതിരിക്കുക. ഒറ്റയ്ക്കാവുന്ന സ്ത്രീ എന്താ പറയുക, എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വമാണ്. അല്ലാതെ ഒറ്റയ്ക്കൊരു സ്ത്രീയെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ അങ്ങ് ഉപദ്രവിച്ചേക്കാം, അല്ലെങ്കിൽ കാര്യം കാണാൻ ചെന്നേക്കാം, കയറി പിടിച്ചേക്കാം, ഭോഗിച്ചേക്കാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ ഓരോ പുരുഷന്മാരും പോവാണ്ടിരിക്കുക. എല്ലാവരും മൈൻഡ് എപ്പോഴും വളരെ റീഫ്രഷാക്കി പോസിറ്റീവാക്കി വെക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീട്ടിലും അച്ഛനമ്മമാരും പെങ്ങന്മാരും പെൺകുട്ടികളും ഒക്കെ ഉള്ളതാണ്. സോ പുറത്തിറങ്ങുമ്പോഴും മറ്റൊരു സ്ത്രീയെ കാണുമ്പോഴും ആ ഒരു കണ്ണിൽ കാണാൻ എല്ലാവരും ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് മനസ്സിൽ വികാരങ്ങൾ തോന്നിയാൽ പോലും അത് ഒരിക്കലും പുറത്തേക്ക് നിങ്ങൾ കാണിക്കാതിരിക്കും. മനുഷ്യരാണ്, സ്വാഭാവികം, നോക്കിപ്പോവാം, കാഴ്ചയിൽ ഇഷ്ടപ്പെട്ടു പോകാം, ആകർഷണീയത തോന്നിപ്പോകാം, ഇതൊക്കെ സ്വാഭാവികം. പക്ഷേ അത് അവനവന്റെ കയ്യിൽ അവനവന്റെ മനസ്സിൽ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. ഇതിനപ്പുറത്തേക്ക് ഒരു വിരൽ കൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ പോലും ഒരു സ്ത്രീയെ ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കുക, ഒരു വാക്കിലോ പ്രവൃത്തിയിലോ. സോ ഗെയ്സ്, നമുക്ക് നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.